ഇപ്പോൾ സംവിധായകരുടെ കാര്യം പറയുമ്പോൾ ഇപ്പോൾ ജോഷിയേട്ടനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്തു. ഇപ്പോൾ അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ കുറേ പുതിയ സംവിധായകർ ഡെന്നിച്ചായൻ്റെ തിരക്കഥയിലൂടെ സംവിധായകരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. എൺപത്തി ആറ് കാലഘട്ടത്തിലാണ് കെ മധു എന്ന് പറയുന്ന സംവിധായകൻ മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത് ഡെന്നിച്ചായൻ്റെ തിരക്കഥയിലൂടെയാണ് അല്ലേ? ജഗൻ പിക്ചേഴ്സ് അപ്പച്ചനാണ് അതിൻ്റെ മലരും കിളിയും ആ സിനിമ.
ജഗൻ പിക്ചേഴ്സ് അപ്പച്ചൻ്റെ.
അതെങ്ങനെയാണ് ആ സിനിമയുടെ ഒരു ഒരു തുടക്കം?
അല്ല, അപ്പച്ചനിങ്ങനെ ഞങ്ങൾ പടങ്ങൾ ആദ്യം രക്തം, കർത്തവ്യം കഴിഞ്ഞ് ചക്കരയുമൊക്കെ കഴിഞ്ഞപ്പോൾ അടുത്ത പടം അങ്ങനെ ആലോചിച്ച് അപ്പച്ചനിങ്ങനെ പുതിയ ആളിലേക്ക് ഇങ്ങനെ ആലോചിക്കുകയാണ്. ഇപ്പോൾ ജോഷിയുടെ കൊണ്ടുവന്ന പോലെ തന്നെ അങ്ങനെ മധുവിൻ്റെ പേര് വന്ന് അങ്ങനെ അങ്ങനെ മധു വരികയാണ്.
പുതിയ സംവിധായകൻ.
മാതാ ടൂറിസമിൽ ആ കാലഘട്ടത്തിൽ കമലുമൊക്കെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെ അതെ, ഞാനും അതും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.
അങ്ങനെ
ഞങ്ങളൊരുമിച്ച് സഹസംവിധായകരായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്.
അതെ അങ്ങനെ ഒരു കഥ, എ ആർ മുകേഷിൻ്റെ കഥ, KaloorDennis സ്ക്രിപ്റ്റ്, മമ്മൂട്ടി. അങ്ങനെ അന്ന് മമ്മൂട്ടിയാണല്ലോ എല്ലാ പടത്തിലും.
എല്ലാ പടത്തിലും
അന്ന് ഇത് മാത്രം director ഉടെ പേര് മാത്രമേ മാറുള്ളൂ, ഇങ്ങനെ ഉണ്ടാവും.
മമ്മൂട്ടി കലൂർ ഡെന്നിസും അവിടെ തന്നെ ഉണ്ടാവും, അവിടെ തന്നെ ഉണ്ടാവും.
അങ്ങനെ അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് മധു വരുന്നത്.
അങ്ങനെയാണ് മധു വരുന്നത്. അപ്പോൾ മധു നമ്മുടെ സമാഗമത്തിൽ അതിഥിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തെ കൊണ്ട് ക്ഷണിക്കാം, എന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പറയാം. അടുത്ത ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം പ്രമുഖ സംവിധായകൻ ശ്രീ കെ മധു. മധു വീണ്ടും സമാഗമത്തിലേക്ക് സ്വാഗതം.
വീണ്. Thank you thank you.
മധു ഇപ്പോൾ സ്ഥിരം,
ഇപ്പം ഞങ്ങൾ ഇടയ്ക്ക് വന്നു പോയതാണ് ഇതിൻ്റെ ഇടയിൽ ജയകുമാർ സാറിൻ്റെ samagamam. അപ്പോൾ ഡെന്നിച്ചായൻ്റെ ഒരു ജീവിത ചിക്ക ചക്രത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ മലരും കിളിയും എന്ന് പറയുന്ന സിനിമ വന്നു. മധുവിൻ്റെ മധുവിൻ്റെ ഫസ്റ്റ് സിനിമ.
അതെ.
ഡെന്നിച്ചായൻ പല സംവിധായകരുടെ ആദ്യത്തെ സിനിമയുടെ തിരക്കഥാകൃത്തായിട്ട് അതിനൊരു ഭാഗ്യം കിട്ടിയിട്ടുള്ള ഒരാളാണ് ഡെന്നിച്ചായൻ. എങ്ങനെയായിരുന്നു അതിലേക്ക്?
അപ്പോൾ ഈ ഞാനും ഞാൻ എൻ്റെ തുടക്കം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഞാനും അപ്പോൾ സാറും കൂടി യാത്രക്കിടയ്ക്കാണ് എന്നെ ഫിക്സ് ചെയ്യുന്നത്. അതിന് അസീസ് സാറാണ് അതിന് കാരണക്കാരൻ. ഞങ്ങൾ പ്ലെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പച്ചനോട് ചോദിച്ചിങ്ങനെ, അപ്പച്ചൻ അടുത്ത പടം നിങ്ങൾ ആരെ വെച്ചെടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ പുറകിലത്തെ സീറ്റിലിരിപ്പുണ്ട്. ആ മധു ഇരിക്കുകയല്ലേ, അങ്ങനെ കൃഷ്ണനായരുടെ അസിസ്റ്റൻ്റ് അല്ലേ, അങ്ങനെ വെച്ചെടുത്തുകൂടാ എന്ന് ചോദിക്കുക. അങ്ങനെയാണ് തുടക്കം.
ഓ
ആ വാക്കിൻ്റെ പുറത്താണ് അപ്പച്ചൻ എന്നെ വെക്കുന്നത്. അപ്പോൾ പി പി മാത്യു ആണ് അതിനൊരു കഥയും കൊണ്ട് ആദ്യം വരുന്നത്. അപ്പോൾ ഞങ്ങളിനി സംസാരിച്ചു. അങ്ങനെ സംസാരിച്ച് വന്നപ്പോൾ എനിക്ക് ആ പുള്ളിയുടെ ഒരു തിരക്കഥയിലോട്ടങ്ങോട്ട് ഒരു ഡൈജസ്റ്റ് ആവാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ, അന്ന് ഇദ്ദേഹം തിരക്കിൻ്റെ പുറത്ത് തിരക്ക്, വിളിച്ചാൽ കിട്ടത്തില്ല, കാണാൻ കിട്ടത്തില്ല, മൊബൈലില്ല, അപ്പച്ചൻ്റെ സ്ഥിരം എഴുത്ത്.
അപ്പച്ചൻ്റെ അപ്പച്ചൻ്റെ സ്ഥിരം പടങ്ങൾ ചെയ്യാൻ.
അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ കലൂരാനെ ആയിട്ടൊന്ന് സംസാരിച്ചാൽ നമുക്ക് നന്നായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളിയുടെ തിരക്കിനിടയ്ക്ക് പോലും എനിക്ക് വേണ്ടി വന്ന് എഴുതാൻ തയ്യാറായത്. ആ ഒരു വലിയ മനസ്സ്, വലിയൊരു മനസ്സാണ് അന്ന് ഇന്നും.
അതെ അതെ, ഞങ്ങൾ ആ സൗഹൃദം ഇന്നുമുണ്ട്, ഒരു കുഴപ്പമില്ല.
രണ്ട് പടമേ ഞങ്ങൾ വർക്ക് ചെയ്തോളെങ്കിലും ഈ ദീർഘകാല ബന്ധം, ഞാൻ കൂടുതൽ തിരക്കഥ വർക്ക് ചെയ്തിരിക്കുന്ന എസ് എൻ സ്വാമിയാണ്.
സമയത്ത്
അതെ.
എസ് എൻ സ്വാമിയെ പോലെയോ അതിൽ ഒരുപടി കൂടുതലോ ഒക്കെയുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്.
പിന്നെ ഈ കൈകളുടെ കാര്യത്തിൽ എന്തോ ഒരു തമാശ ഉണ്ടായെന്നൊക്കെ പറഞ്ഞത് എന്തായിരുന്നു?
അത്
അത് ഈ അത് ഒരു നിർമ്മാതാവിൻ്റെ പേര് പറയുന്നില്ല, ഒരു അന്നും പ്രശസ്തനായിരുന്നു, ഇന്നും പ്രശസ്തിയുണ്ട്, പടങ്ങൾ എടുക്കുന്നില്ലെന്നുള്ളേ ഉള്ളൂ. അങ്ങനെ ഒരു നിർമ്മാതാവ് പേരിപ്പോൾ ഞാനിത് പറയുന്നില്ല. അപ്പോൾ എന്നെ വെച്ച് മോഹൻലാലിൻ്റെ ഒരു പടം ചെയ്യാമെന്ന് പറഞ്ഞെല്ലാം തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ കല്യാണം ഉറപ്പിച്ചു. കല്യാണം ഉറപ്പിച്ചതിന് ശേഷമാണ് കല്യാണം ആറ് മാസത്തെ ഗ്യാപ്പിലാണ് കല്യാണം. അപ്പോൾ ഞാനും ആശാനോട് പറഞ്ഞു നമുക്ക് കല്യാണത്തിന് മുമ്പ് പടം ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ധാരണയിലിരിക്കുമ്പോൾ ഒരു ദിവസം ഞാൻ മാതാ ടൂറിസ്റ്റ് ഹോമിൽ എൻ്റെ ഡിസ്കഷനായിട്ട് ചെല്ലുന്ന സമയത്ത് ഇതേ കൊണ്ട് നമ്മുടെ എ armukesh ഉണ്ട്, രണ്ടുപേരും കട്ടിലിങ്ങനെ ഒരാളിരിക്കുന്നു, ഒരാൾ കിടക്കുന്നു. അപ്പോൾ എന്നോട് പറയാൻ ഇവർക്ക് എന്തോ ഒരു വിമിഷ്ടം, എന്താണ് പറയാൻ.
അത് ഞാൻ പറയാം, സീൻ ഓർഡർ എന്ന് വെച്ചാൽ എന്നെ പ്രൊഡ്യൂസർ വിളിച്ച് പറയുന്നത് ആ പടം വേണ്ട, director ആ പടം പടം വേണ്ട.
ആ പ്രൊഡ്യൂസറുടെ പേര് പറയരുത്,
നമ്മൾ താൻ തന്നെ പറ, ഏയ് അത് പറയാൻ പറ്റില്ല, നിങ്ങൾ പറയണമെന്ന് പറഞ്ഞു. എന്താ ചെയ്യണം, കുറേ ഞങ്ങൾ ആലോചിച്ചു. അവസാനം ഞങ്ങൾ അവതരിപ്പിക്കുക എങ്ങനെ മധു മധുവിൻ്റെ മധു അന്ന് ആ ഒരു അവസ്ഥ അത് നമ്മൾ വിവരിക്കാൻ പറ്റില്ല, മധുവിന് തന്നെ അറിയാം.
ഞാൻ തലയൊക്കെ മുട്ടയടിച്ചോണ്ടിരിക്കുകയല്ലേ, സത്യം അത് നാച്ചുറലി ഉണ്ടാവുന്നല്ലേ
ഒരു അപ്പോൾ ഞാൻ ധൈര്യം കൊടുത്തു, മധു ഇങ്ങനെയൊന്നും കിടക്കാൻ പാടില്ല, ഏയ് ഇത് പോട്ടെ, നമുക്ക് അടുത്ത പടം ചെയ്യാം.
പിന്നെ ഒരു പടം അങ്ങനെ പോകുന്നു.
മമ്മൂട്ടിനെ വെച്ച് ഞങ്ങൾ മമ്മൂട്ടിന് നിസ്സാര ഡേറ്റ് മേടിച്ചൊരു പടം ചെയ്തു, ഈ കൈകൾ. പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പടം മമ്മൂട്ടി ഡേറ്റ് തന്നത്
ആ പ്രോജക്റ്റ്. പിന്നെ ആശാ മാറി എന്നുള്ളേ ഉള്ളൂ. അതിന് അതാണ് പിന്നീട് ഇരുപതാം നൂറ്റാണ്ടായിട്ട് വന്നു ആ
ആ പടം.
ഓ അത് ശരി, ആണല്ലേ,
പ്രോജക്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം മദ്രാസിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രഞ്ജിത്ത് ഹോട്ടലിൻ്റെ അവിടെ വെച്ച് ലാൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രഞ്ജിത്തിലാണ് ലാൽ താമസിക്കുന്നത്, അണ്ണാ എന്തായി മറ്റേ പ്രോജക്റ്റ് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് ഇങ്ങനെ മറ്റേ പ്രൊഡ്യൂസർ ഇങ്ങനെ, ഏ അത് പ്രൊഡ്യൂസർക്കല്ലോ ഞാൻ ഡേറ്റ് കൊടുത്തത്, ഞാൻ അന്ന് തന്ന ഡേറ്റല്ലേ.
നമ്മൾ രണ്ടുപേരും കൂടി പോയി ഡേറ്റ് മേടിച്ച് ഓർമ്മയുണ്ട്.
അതെ നമ്മൾ അതാണ് ഏറ്റവും വലിയ രസം അറിയാം, ഇത് പറഞ്ഞിട്ട് പറയാം, ഞാൻ അന്ന് തന്ന ഡേറ്റാണല്ലോ അത്, മറ്റേ അവിടെ നടന്നോട്ടെ, അത് വേറെ ആരും ഇങ്ങനെ director ഇതങ്ങ് തയ്യാറാക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ വന്നത് ഈ ഇരുപതാം നൂറ്റാണ്ടുണ്ടാവുന്നത്. ഞങ്ങൾ രണ്ടുകൂടെ പോയി മേടിക്കുന്ന ആദ്യം മോഹൻലാലിൻ്റെ ഡേറ്റ് കൽപ്പ കൽപ്പക ടൂറിസ്റ്റോ നമ്മുടെ ഇപ്പോഴത്തെ.
കൽപ്പക ടൂറിസ്റ്റ് ഹോമിൽ ഉറങ്ങിക്കിടക്കും ഉറങ്ങിക്കിടക്കും ഇയാളെ ചെന്ന് ലാലേ ലാലേ എന്ന് പറഞ്ഞ് എഴുന്നേക്കും. രണ്ട് പടത്തിന് ഡേറ്റ് തരിക.
അത് ശരി.
ഒന്ന് എനിക്ക് ജനുവരി ഓർമ്മക്കാണെന്ന് തോന്നുന്നു, ഒന്നും മധുവിന്.
അതെ അതെ അതെ
ഈ ആ ഇത്
ആ
അന്ന് എഗ്രിമെൻ്റ് എഴുതി തരികയാണ് അല്ലേ, എഗ്രിമെൻറ്റ്.
അതെ അതെ അങ്ങനെയാണ് മറ്റേ സെറ്റപ്പ് ഉണ്ടാകുന്നത്. അത് മാറി. അങ്ങനെ സിനിമയിലുള്ള മാറ്റങ്ങളെ ഓരോ കാലഘട്ടങ്ങളിൽ.
മാറ്റങ്ങളാണ്.